Hi friends, Jickyz Green World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ അനാവശ്യമായിട്ട് കളയുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് അടിപൊളിയായിട്ട് കൃഷി, അതായത് വളമായിട്ടും അതുപോലെ തന്നെ പെസ്റ്റ് കൺട്രോളിന്, അതായത് കീടനാശിനികളായിട്ടൊക്കെ നമുക്ക് ഉപയോഗിച്ച് വളരെ ഇഫക്റ്റീവായിട്ട് ചെയ്യാവുന്ന കൃഷി രീതി. ആക്ച്വലി നമ്മളിതൊക്കെ അത്യാവശ്യം കേട്ടിട്ടുള്ളതാണ്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ കൃഷിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരും. അതുകൊണ്ട് തന്നെ നമ്മളത് ഇനി പിന്നെ നോക്കിയിട്ടാവാം എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യില്ല. അപ്പോൾ ഈ പാഴാക്കി കളയുന്ന ഈ വസ്തുക്കൾ മാത്രം മതി വളരെ ഇഫക്റ്റീവായിട്ട് നല്ല അടിപൊളി ഒരു കൃഷിത്തോട്ടം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം വെച്ചിട്ടാണ്. അതുപോലെ തന്നെ അരി കഴുകിയ വെള്ളമാണെങ്കിലും നമുക്കിതിനെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്ത് വളമായിട്ടും കീടനാശിനിയായിട്ടും നമ്മുടെ അടുക്കളത്തോട്ടത്തിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൃഷിക്ക് ഒരുപാട് ഉപയോഗമുള്ള ഒരു വസ്തുവാണ്. പക്ഷെ അത് ഉണ്ടാക്കിയ വശം നമ്മൾ ഉപയോഗിക്കരുത്. അത് നമുക്കറിയാം, ചൂടുള്ളപ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഇനി തണുത്താലും ഉപയോഗിക്കുന്നതിനേക്കാളും ഇഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ്. വളമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിലും ഇനി കീടനിയന്ത്രണത്തിന് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിലും ഒക്കെ നല്ലത് ഈ പുളിച്ച കഞ്ഞിവെള്ളമാണ്. അപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം പറയുമ്പോൾ ആദ്യം വളമായിട്ട് നമുക്കത് എന്തൊക്കെ ഗുണമാണ് നമ്മുടെ ചെടിക്ക് തരണേന്നുള്ളത്. ഇതിൽ ഒരുപാട് ന്യൂട്രിയൻസ് ഉണ്ട്, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചെടിയുടെ സമ്പൂർണ്ണമായ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ വളമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം. ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ടും അതുപോലെ തന്നെ ചെടിയുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടും. ചെടിയുടെ കടക്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം. അതായത് ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുക്കുകയാണെങ്കിൽ ഒരു 6-7 കപ്പ് നമ്മൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് വേണം അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ. അതെന്താ കാരണം വെച്ചാൽ നമ്മുടെ ചെടിയുടെ ആ ഒരു മണ്ണിൻ്റെ മീതെ, നമ്മുടെ പോട്ടി മിക്സിൻ്റെ മീതെ അതൊരു കവറിങ് പോലെ, ഡൈല്യൂഷൻ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു കവറിങ് പോലെ നിൽക്കും. അന്നേരം നമ്മുടെ ചെടിക്ക് കിട്ടുന്ന എയറേഷൻ കുറയും. അപ്പോൾ അത് നമ്മൾ നല്ലതിന് വേണ്ടി ചെയ്തിട്ട് ദോഷമാവുകയാണ് ചെയ്യുക. അപ്പോൾ ഇത് ഫുള്ള് ആ മണ്ണിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഡൈല്യൂഷൻ വേണം. ഈ പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 4-5 ഇരട്ടി വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട്. അത് ചെയ്യുമ്പോൾ നമ്മളെ ചെടികൾക്ക് പെട്ടെന്ന് ക്ഷീണിച്ചൊക്കെ നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഒരു ഉഷാറ് നമുക്ക് കൂടുന്നതായിട്ട് കാണാം. എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ആ ഒരു ന്യൂട്രിയൻറ്റ് വാല്യൂ ആണ്. നമ്മൾ കഞ്ഞിവെള്ളം മണ്ണിലൊഴിച്ച് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞില്ലേ, അത് ഒഴിച്ച് കൊടുക്കുമ്പോൾ മണ്ണിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഈ നല്ലപോലെ വളം മണ്ണിൽ കൂട്ടും, അതല്ലാതെ മണ്ണിൻ്റെ ഘടന തന്നെ വർദ്ധിപ്പിക്കും. ഘടന വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർ റൂട്ടിനുണ്ടാക്കും. അങ്ങനെ ഒരു കണ്ടീഷൻ നമ്മുടെ മണ്ണിലില്ലെങ്കിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ നമ്മൾ വളം സാധനം കൊടുത്തിട്ട് അതൊന്നും നമ്മുടെ ചെടിക്കൊരു ഇഫക്റ്റ് ഇല്ലാത്ത പോലെ നിൽക്കണത്. അതായത് അതിൻ്റെ ഒരു ഗ്രോത്തോ ഇനി നല്ല രീതിയിലുള്ള കായകളോ ഒന്നും ഉണ്ടാവണം നിൽക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൻ്റെ ഘടനയിലുള്ള പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഈ ഒരു നമ്മൾ സ്ഥിരമായിട്ട് കഞ്ഞിവെള്ളം യൂസ് ചെയ്യുമ്പോൾ അതൊക്കെ ഭയങ്കര വ്യത്യാസം വരും. അടുത്തൊരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ണിൽ നല്ല പോലെ മോയ്സ്ചർ പിടിച്ച് നിൽക്കും. ഇപ്പോൾ നമ്മൾ വേനൽക്കാലത്തൊക്കെ വെള്ളം ഒഴിക്കും, കാലത്തൊഴിച്ച് വൈകുന്നേരം വയ്ക്കും ഭയങ്കര ഡ്രൈ ആവും. നമ്മൾ സ്ഥിരമായിട്ട് ഈ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ അങ്ങനൊരു അവസ്ഥ നമ്മുടെ ചെടിക്ക് വരില്ല. എപ്പോഴും ഒരു കൂളിംഗ് ഇഫക്റ്റ് നമ്മുടെ ചെടിക്ക് കിട്ടും. അടുത്തതായിട്ട് കഞ്ഞിവെള്ളം നല്ലൊരു കീടനിയന്ത്രണ മാർഗ്ഗമായിട്ട് നമ്മുടെ കൃഷിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതിൽ നമുക്കറിയാം നല്ലപോലെ സ്റ്റാർച്ച് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ 4-5 ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ചെടിയുടെ വലിപ്പം നോക്കേണ്ട കാര്യമില്ല. ഏറ്റവും ചെറിയ ചെടി തൊട്ട് നമുക്ക് അത് എന്താ പറയുക, ഡെയിലി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഇനി അറ്റ്ലീസ്റ്റ് ഒരു 3-4 ദിവസം കൂടുമ്പോൾ ചെടികളിൽ നമ്മൾ സ്പ്രെയർ വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി സ്പ്രെയർ ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട, നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്ത് പാകാക്കിയിട്ട് കൈ വെച്ച് തെളിച്ച് കൊടുത്താലും മതി. എന്നാലും കീടങ്ങളെന്ന് പറഞ്ഞത് എപ്പോഴും ഇലകളുടെ അടിയിലാണ്. നമ്മൾ തെളിക്കുമ്പോൾ എത്രമാത്രം കീടങ്ങളുടെ അടിയിൽ നിൽക്കും, മീൻസ് ഈ ഒരു കഞ്ഞിവെള്ളം വരും എന്നുള്ളത് എനിക്ക് അറിയില്ല. അപ്പം നല്ലപോലെ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായാലും മതി. അപ്പം അന്നേരം ഈ ഒരു സ്റ്റാർച്ച് അതിൽ ഒട്ടിപ്പിടിച്ച് അതിൽ നമ്മുടെ ചെടികളിൽ ഉള്ള ഈ ഒരു നീരൂറ്റി കുടിക്കുന്ന ജീവികളൊക്കെ അവരുടെ മുട്ടകളും സംഭവങ്ങളൊക്കെ അതിൽ ഒട്ടിപ്പിടിച്ച് നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ അത് ഒറ്റ അടിക്ക് ഉണങ്ങി അതങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അന്നേരം നമ്മുടെ ഇത് സ്ഥിരമായിട്ടുള്ളൊരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുമ്പോൾ തന്നെ ചെടികളിലെ കീടങ്ങൾക്ക് ഇരിക്കാനുള്ളൊരു സമയമേ കിട്ടില്ല. അതുപോലെ നമുക്കൊരു സപ്പോർട്ടായിട്ടും ഇത് ഈ സ്റ്റാർച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഗമ്മിൻ്റെ ഒരു യൂസിൽ നമുക്കിതിനെ യൂസ് ചെയ്യും. ഇപ്പോൾ നമ്മൾ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് പറയുമല്ലോ, അതാകുമ്പോൾ ഭയങ്കര മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഫക്റ്റും കൂടെ അതിനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൽ അല്പം കഞ്ഞിവെള്ളം കൂടെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അപ്ലൈ ചെയ്യുന്ന ഈ ഒരു നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി എമൽഷനൊക്കെ അവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്തിരിക്കാനായിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം സപ്പോർട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കൃഷിയിൽ ഉപയോഗിക്കാം. അടുത്തത് നമ്മളുടെ കഞ്ഞിവെള്ളം താരാവണത് വിത്ത് മുളപ്പിക്കുന്നതിലാണ്. വിത്ത് മുളയ്ക്കാനായിട്ട് അത്യാവശ്യം ഒരു എന്താ പറയുക ന്യൂട്രിയൻസ് വേണം. അപ്പോൾ അന്നേരം അത് ഈ ഒരു കഞ്ഞിവെള്ളത്തിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മുടെ ഈ ഒരു വിത്ത് ഈ ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ പാവുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജെർമിനേഷൻ കപ്പാസിറ്റി വളരെ കൂടും. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ എന്നുള്ള ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് ഉപയോഗിച്ച് നല്ല രീതിയിൽ വിത്ത് മുളപ്പിച്ചെടുക്കാനും സാധിക്കും. അപ്പോൾ നമ്മളിൽ പലരും ഈ അടുക്കള വേസ്റ്റ് ഉപയോഗിച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ അതിന് നമ്മൾ എന്താ പറയുക ഇനോക്കുലം അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യും. പക്ഷേ നമ്മുടെ അരി കഴുകണ വെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളമല്ല, അരി കഴുകണ വെള്ളം, അതിൽ നമ്മൾ ഏറ്റവും ഫസ്റ്റ് കഴുകണ വെള്ളം നമ്മൾ ഈ ഒരു കമ്പോസ്റ്റിങ്ങിന് വേണ്ടി അതിൽ ജസ്റ്റ് ഒഴിച്ചു കൊടുക്കുക. അതിൽ വേറെ ഡൈലൂഷൻ ഒന്നും വേണ്ട, ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ധാരാളം മൈക്രോ ഓർഗാനിസംസ് ഉള്ള കാരണം തന്നെ അത് വളരെ പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്യൂഡോമോണസിലാണ്. അതായത് നമ്മൾ 20 ഗ്രാം 1 ലിറ്റർ വെള്ളം കണക്കാക്കിയിട്ടാണ് സ്യൂഡോമോണസിൻ്റെ ആ ഒരു ചെടികൾക്കുള്ള ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാനായിട്ട് സ്യൂഡോമോണസ് യൂസ് ചെയ്യുന്നത്. ആ സ്ഥാനത്ത് തലേ ദിവസം നമ്മൾ 5 ഗ്രാം കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഡേക്ക് 20 ഗ്രാമിൻ്റെ ഇഫക്റ്റ് അതിന് വരും. അപ്പോൾ അന്നേരം നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറവാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ കൃഷിയിൽ കഞ്ഞിവെള്ളം നിസ്സാരക്കാരനല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഇത് ഉപയോഗിച്ച് നല്ല രീതിയിൽ കൃഷി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ധാരാളം ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.